വൈകിട്ട് സിനഡ് കുർബാന എന്ന് പറഞ്ഞൊരു കുർബാന വെച്ചിട്ടില്ല അച്ഛൻ. അത് ഈ തിരുത്തപ്പുറ ഇടവകയില് ചെല്ലാന്ന് വിചാരിച്ച അച്ഛന് നിൽക്കണ്ട. അത് ഇവിടെ പൊതുയോഗം പരിഷ്കരിച്ചൊക്കെ തീരുമാനിച്ചതാണ്.
അർത്ഥമില്ല. അച്ഛൻ എന്ത് കാര്യവും പറയണ്ട, ഒരു കാര്യം പറയണ്ട.
ഞാൻ കാര്യമായിട്ട് പറയട്ടെ. അപ്പം ഞാൻ പറയാം, നിങ്ങൾക്ക് ഇവിടെ ഇടവകയിലൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടോ ഒരു അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടോ ചെല്ലാനായിട്ട് ഞാനോ ഞങ്ങളൊട്ടും ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ നല്ല സന്തോഷത്തോടെ പോകണം, സ്നേഹത്തോടെ പോകണം. അതിന് വിരുദ്ധമായിട്ട് ചെയ്യാനായിട്ട് ആരും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിരൂപതയും ആഗ്രഹിക്കുന്നില്ല, സഭയും ആഗ്രഹിക്കുന്നില്ല. ഇപ്പം നിങ്ങളുടെ ഇടവകയ്ക്ക് നിങ്ങൾക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാവില്ല.
നമ്മളെ പാരിഷ് കൗൺസിലും പൊതുയോഗവും തീരുമാനിച്ചേക്കണാണ്.
അതെല്ലാം നമ്മൾ തീരുമാനിച്ചാൽ നമ്മൾ അറിയിക്കാം.
അച്ഛൻ്റെ അടുത്ത് ഈ കുർബാന ചെല്ലണമെന്ന് ഇവിടെ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
നമ്മളിത്
ഇല്ല,
ഈ ഇടവകയിൽ അപ്പൊ പിന്നെ ചെല്ലേണ്ട ആവശ്യമില്ല. അച്ഛൻ ആവശ്യപ്പെട്ടാലും ചെല്ലേണ്ട ആവശ്യമില്ല.
നിങ്ങൾക്ക് ഇടവകയുടെ അസ്വസ്ഥത ഉണ്ടാകുന്ന ഞങ്ങൾ ചെയ്യില്ല.
രണ്ടാം മൂന്നാം കുർബാന ചെല്ലിക്കോ. ഈ ജനാധിപത്യ കുർബാന ചെല്ലിക്കോ. ഈ കുർബാന എല്ലാം ചെല്ലുന്നില്ല.
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാകുന്ന ഇടവകയ്ക്ക് ആവശ്യമില്ല, ഞങ്ങൾ ചെയ്യില്ല.
നമ്മളൊന്നടങ്കം ഇവിടെ തീരുമാനിച്ചേക്കണാണ് പൊതുയോഗവും പാരിഷ് കൗൺസിലും.
തീർച്ചയായിട്ടും ഉണ്ടാവില്ല. അത് അടുത്ത കുർബാന ഞാൻ പറഞ്ഞോളാം, ഉണ്ടാവില്ല. പോരെ?
അവിടെ എല്ലാവർക്കും ഇതിനോട് താല്പര്യം.
ഞാനതിന്റെ നിങ്ങൾക്ക് പറ്റുന്നത് എഴുതി കൊടുത്തിട്ടുണ്ടാവും.
എഴുതി തരാം.
ഞാൻ അരമനയൊക്കെ അറിയിക്കുകയും ചെയ്താൽ ഓക്കെ,
ഓക്കെ.
പ്രിയപ്പെട്ടവരെ, ഞാൻ ജോഷി വേഴപ്പറമ്പിലച്ചൻ. ഇന്നലെ എന്നെ പുറത്താക്കി എന്നുള്ള വാർത്ത TV-യിലും ഇന്ന് പത്രമാധ്യമങ്ങളിലൊക്കെ വന്നത് മുതൽ ഒത്തിരിയേറെ പേര് എന്നെ ഫോൺ ചെയ്ത് വിശേഷങ്ങൾ അന്വേഷിക്കുന്നു, കാരണങ്ങൾ അന്വേഷിക്കുന്നു. സത്യത്തിൽ ഞാൻ എല്ലാവരോടും പറഞ്ഞു മടുത്തു എല്ലാ കാര്യങ്ങളും. അപ്പോൾ എനിക്ക് തോന്നി ഇനി അറിയാൻ ആവശ്യമുള്ളവർക്ക് ഈ ഒരു വോയിസ് മെസ്സേജ് ഫോർവേഡ് ചെയ്താൽ നല്ലതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്നതാണ്. സത്യത്തിൽ സംഭവിച്ചത് ഇപ്രകാരമാണ്. അതിൻ്റെ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ബസിലിക്കയിലേക്ക് വികാരിയായി എന്നെ അഭിവന്ദ്യ ബോസ്കോ പിതാവ് ക്ഷണിച്ചു. എന്നെ കാണണമെന്ന് പറഞ്ഞനുസരിച്ച് ഞാൻ ചെന്ന് പിതാവിനെ കണ്ടപ്പോൾ ബസിലിക്കയിലേക്ക് വരണമെന്നൊക്കെ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ കുറ്റിപ്പുഴ പള്ളിയിൽ വികാരിയായിരുന്നു. അവിടെ 2 വർഷം പൂർത്തിയാക്കിയിട്ടുണ്ടായുള്ളൂ. ഇപ്പം ഞാൻ ബസിലിക്കയിലെ പ്രശ്നങ്ങളെ പ്രതിസന്ധികളെയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, എനിക്ക് താല്പര്യമില്ല. പ്രത്യേകിച്ച് ഞാൻ എറണാകുളം അങ്കമാലി അതിരൂപത നിലപാടും ആ വൈദിക കൂട്ടായ്മയിൽ നിൽക്കുന്ന വ്യക്തിയാണ്. അതിൽ നിന്ന് മാറി ചിന്തിക്കാനും തിരിച്ചൊരു തീരുമാനമെടുക്കാനും ഞാൻ ഒരിക്കലും തയ്യാറല്ല എന്നറിയിച്ചു.
അതേസമയം തന്നെ ഞാൻ പിതാവിനോട് പറഞ്ഞു, സിനഡൽ രീതിയിലുള്ള കുർബാനയോട് എനിക്ക് വിയോജിപ്പില്ല. മാത്രമല്ല, ഞാൻ ഡൽഹിയിൽ ശുശ്രൂഷ ചെയ്ത കാലഘട്ടങ്ങളിൽ അത് ചെല്ലുകയും ഇന്നും മറ്റ് പല രൂപതകളിൽ പോകുമ്പോൾ അത് ചെല്ലുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഈ തീരുമാനം സിനഡ് എടുത്ത ശൈലിയോടും അത് അടിച്ചേൽപ്പിച്ച രീതിയോടും അത് ചൊല്ലുവാനായിട്ട് സ്വീകരിച്ച മാർഗത്തോടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കുള്ള വിയോജിപ്പ് പോലെ എനിക്കും ശക്തമായ എതിർപ്പുണ്ട് എന്നുകൂടെ ഞാൻ അറിയിക്കുന്നു. പിതാവ് എന്നോട് പറഞ്ഞു, ജോഷിയച്ചൻ വരണം, കുർബാന ചെല്ലണ്ട, മറ്റ് പള്ളി തുറന്ന് മറ്റ് കുദാശകളൊക്കെ നമുക്ക് ആരംഭിക്കാം, പ്രാർത്ഥന ആരംഭിക്കാം, ആരാധന നടത്താം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിതാവിനോട് എതിർപ്പറിയിച്ചപ്പോൾ പിതാവിനോട് പറഞ്ഞു, അച്ഛൻ പോയി ആലോചിക്കുക, പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് എന്നോട് വിട്ടു. ഞാൻ അവിടെ നിന്ന് തിരിച്ചു വന്ന് രൂപതയിലെ സീനിയേഴ്സായിട്ടുള്ള 10-17ഓളം അച്ഛന്മാരോട് ഇത് സംസാരിച്ചപ്പോൾ എല്ലാവരും തന്നെ എന്നോട് പോകണമെന്നും ബസിലിക്കയിൽ ചാർജ് എടുക്കണമെന്നുമൊക്കെ പറഞ്ഞു. നമുക്ക് പ്രശ്നം പരിഹരിക്കണം, ജോഷിച്ചൻ ചെല്ല്, ജോഷിച്ചന് പറ്റും എന്നൊക്കെ ബസിലിക്കയുടെ മുൻ വികാരിമാരും മുതിർന്ന വൈദികരുമൊക്കെ നിർദ്ദേശിച്ച വെളിച്ചത്തിൽ 3 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ചെന്ന് പിതാവിനെ കണ്ട് ഈ കാര്യം അറിയിക്കുകയും ഞാൻ പിതാവിനോട് എൻ്റെ നിലപാട് വളരെ കൃത്യമായി പറയുകയും ചെയ്തു. അത് പിതാവ് സമ്മതിച്ചു. അത് വെച്ച് പിതാവ് പ്രൊസീഡ് ചെയ്തു. പക്ഷേ ഞാനാണ് വികാരി എന്നറിഞ്ഞത് മുതൽ എന്നെപ്പറ്റി വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ ഒത്തിരിയേറെ അലിഗേഷൻസ് ഇല്ലാത്തതുണ്ടാക്കി. ഞാൻ ഡൽഹിയിൽ വർക്ക് ചെയ്ത കാലത്ത് സീറോ മലബാറിന് വേണ്ടി ഫൈറ്റ് ചെയ്തതാണ്. നമ്മുടെ കുർബാന സ്ഥാപിക്കാൻ, നമ്മുടെ അജപാലന സൗകര്യം ലഭിക്കാനൊക്കെ. ഇതൊക്കെ പ്രൊജക്റ്റ് ചെയ്ത് ഞാൻ ലത്തീൻ ബിഷപ്സിനെതിരാണെന്നും ഞാൻ ബസിലിക്കയിൽ വന്നാൽ ലാറ്റിൻ ബിഷപ്പ് സൂക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അപവാദ പ്രചരണങ്ങൾ ഒത്തിരിയേറെ നടന്നു. അതിൻ്റെ വെളിച്ചത്തിലും പിന്നെ ഞാൻ എറണാകുളത്ത് നടന്ന നീതിയജ്ഞത്തിൽ പങ്കെടുത്തതൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രചരണങ്ങളും വാസിൽ പിതാവിന് എഴുത്തുകളൊക്കെ അയച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ബോസ്കോ പിതാവ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോഷി അച്ഛാ, പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, അച്ഛനെ നിയമിച്ചതിന് ശേഷം മാറ്റണമെന്നാവശ്യപ്പെട്ടാൽ അത് നാണക്കേടാവും, അതുകൊണ്ട് ഞങ്ങൾ മാറി ചിന്തിക്കുകയാണ് എന്ന് ട്രാൻസ്ഫർ ലിസ്റ്റ് പുറത്താകുന്നതിൻ്റെ തലേ ദിവസം എന്നെ വിളിച്ചറിയിച്ചു. ഞാൻ വളരെ സന്തോഷമാണ് പിതാവെ, ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചതല്ല, നിർബന്ധം കൊണ്ട് സമ്മതിച്ചതാണ്, ഞാനതിന് സന്തോഷത്തോടെ സ്വീകരിക്കുന്നതെന്ന് പറഞ്ഞ ആ ചാപ്റ്റർ അവിടെ ക്ലോസായി. പിന്നീട് എന്നെ സെപ്റ്റംബർ 13-ാം തീയതി വെള്ളിയാഴ്ച വിളിക്കുകയും തൃപ്പൂണിത്തുറയ്ക്കുള്ള മാറ്റത്തെപ്പറ്റി പറയുകയും ഞാൻ അതിന് വിസമ്മതം അറിയിച്ചെങ്കിലും ജോഷി അച്ഛന് അത് പറ്റും, ജോഷിക്ക് അത് പരിഹരിക്കാം, അവിടെ ചെന്ന് സംസാരിച്ച് ജോഷിയെ കൊണ്ടത് മാനേജ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയുള്ള നിർദ്ദേശങ്ങളും നിർബന്ധം കൊണ്ടുമാണ് ഞാൻ പൊട്ടക്കലച്ഛനോട് സമ്മതിച്ചത്. കൂരിയ തീരുമാനങ്ങളെ എതിർത്ത് എനിക്ക് ശരിയമില്ലാത്തത് കൊണ്ടും. പിറ്റേ ദിവസം 14-ാം തീയതി എനിക്ക് പത്താം തീയതി തരികയും തുടർന്ന് വരുന്ന 21-ാം തീയതി ശനിയാഴ്ച ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് മാറുകയും ചെയ്തു. ഇതാണ് ഞാൻ തൃപ്പൂണിത്തുറയ്ക്ക് വരാനുണ്ടായ സാഹചര്യവും എന്നെ നിയമിച്ച സ്ഥിതിയും. അവിടെ ചാർജ് എടുത്തതിന് ശേഷം അന്ന് തന്നെ സിനഡുകാർ എന്നെ കാണാൻ വരികയും അവരുമായിട്ട് ചർച്ച നടത്തുകയും ഏകദേശം 6 പ്രാവശ്യം അവരുമായി ചർച്ച നടത്തി. ഓരോ പ്രാവശ്യവും ഞാൻ അവരോട് പറഞ്ഞിരുന്നു, ഞാൻ സീറോ മലബാർ സഭയുടെ സമവായം അനുസരിച്ചുള്ള ഒരു കുർബാന ചെല്ലാൻ തയ്യാറാണെന്നും അത് മാത്രമല്ല നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ വേണ്ടി വന്നാൽ ഷെഡ്യൂൾഡ് മാസ് ഉൾപ്പെടെ ചൊല്ലി പ്രശ്നം തീർക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾ സഹകരിക്കണമെന്നും. അവർ പല ഒഴിവൊഴികൾ പറഞ്ഞെങ്കിലും ഞാൻ അതേ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ കേസ് പിൻവലിക്കുക, നമുക്ക് ആരംഭിക്കാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ സമവായങ്ങളങ്ങ് എത്തിയില്ല. സഭയിലെ ഇന്നത്തെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്ന കൂരിയാണ് ഈ പ്രശ്നം പരിഹാരത്തിനായി എന്നെ തൃപ്പൂണിത്തുറ പള്ളിയിലേക്ക് അയക്കുകയും ജോഷിയച്ചൻ ചെന്ന് ഇത് പരിഹരിക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തത്. പിന്നീട് വന്ന കൂരിയ എന്നാൽ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈ സഭയെ അതിരൂപതയെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന ഈ രാഷ്ട്രീയാവസ്ഥ രൂപതയിൽ സംജാതമായതെന്നാണ് ഞാൻ വിശ്വസിക്കുക. അതിനുശേഷം പിതാവ് ഒരു ദിവസം എന്നെ അരമനയിലേക്ക് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, കോടതിയുടെ തീരുമാനമുണ്ട്, ഇവിടെ സിനഡ് കുർബാന ചെല്ലണം, അതിനെപ്പറ്റി ഞാനിപ്പോൾ ആകെ പ്രതിസന്ധിയിലാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നെ ഇങ്ങോട്ട് നിയമിച്ചപ്പോൾ ഈ കാര്യങ്ങൾ പറയുകയോ ഇവിടെ കോടതി വിധിയുണ്ട് എന്നോ സിനഡ് കുർബാന ചെല്ലണമെന്നോ ഒന്നും എന്നോട് പറഞ്ഞില്ല. ഒരു പരിധിവരെ എന്നെ ചതിക്കുകയായിരുന്നു ഈ കാര്യത്തിലെന്നാണ് ഞാൻ ഇന്ന് വിശ്വസിക്കുക. ഇപ്പം ഞാൻ പിതാവോട് പറഞ്ഞു, പിതാവേ, പിതാവിന് കോടതിയിൽ ഉത്തരം കൊടുക്കേണ്ടത് ആണെന്ന് മനസ്സിലാക്കുന്നു, പിതാവിന് ഉത്തരം കൊടുക്കാം. ഇപ്പോൾ ഞാൻ നിയമിച്ചിരിക്കുന്ന അച്ഛൻ സിനഡ് കുർബാന സമവായം അനുസരിച്ച് ചെല്ലാൻ തയ്യാറാണ് എന്നുള്ള ഉത്തരം പിതാവ് കോടതിയിൽ കൊടുക്കുക. ഞാൻ സിനഡ് അനുകൂലികളുമായിട്ട് ഈ കാര്യം 6 പ്രാവശ്യം ചർച്ച ചെയ്യുകയും അവർക്ക് ഉറപ്പ് കൊടുക്കുകയും ചെയ്തതാണ്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഞാൻ എഴുതി തരാം എന്നിവരെ അവരെ അറിയിച്ചതാണ്. അതുകൊണ്ട് പിതാവ് ആ രീതിയിൽ കോടതിയിൽ ഉത്തരം കൊടുത്ത് നമുക്ക് പരിഹരിക്കാം എന്ന് പറഞ്ഞു. പക്ഷേ അത് കേട്ടിട്ട് പിതാവ് എനിക്കൊരു എഴുത്തെടുത്ത് തരികയായിരുന്നു. ആ എഴുത്തിന് മറുപടി തരണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, പിതാവ് ഇതാണ് എൻ്റെ മറുപടി, ഞാൻ തയ്യാറാണ് സിനഡ് കുർബാന ചെല്ലാനായിട്ട്, എല്ലാ കുർബാനയുമല്ല, സമവായ മനുഷ്യരുടെ കുർബാന ചൊല്ലി പ്രശ്നം പരിഹരിക്കാൻ തയ്യാറാണ്. പിതാവ് പറഞ്ഞു, ജോഷിച്ചനത് എഴുതി തരിക എന്ന് പറഞ്ഞു. പിന്നത്തെ ചൊവ്വാഴ്ചയ്ക്കാണ് എനിക്ക് സമയം തന്നത്. അതനുസരിച്ച് ഈ പറഞ്ഞതുപോലെ എൻ്റെ വില്ലിങ്നെസ്സും ഒക്കെ ഞാൻ പിതാവിനെ എഴുതി അറിയിച്ചു. ചൊവ്വാഴ്ച. ബുധനാഴ്ച കോടതിയിൽ കേസുണ്ട്. ബുധനാഴ്ച 11 മണിയായപ്പോൾ എനിക്ക് വാട്സപ്പിൽ ലെറ്റർ വന്നു, എന്നെ അവിടെ നിന്ന് മാറ്റിയെന്നും എനിക്ക് മുകളിൽ കുര്യൻ ഭരണങ്ങളച്ചനെ അഡ്മിനിസ്ട്രേറ്റർ നിയമിച്ചുവെന്നും കൂടാതെ ഞാൻ എൻ്റെ ഓഫീസും ബെഡ്റൂമും വികാരിയുടെ പേഴ്സണൽ മുറിയും മാറിക്കൊടുക്കണമെന്നും പള്ളിമേടയിൽ താമസിക്കാമെന്നും എല്ലാ ഉത്തരവാദിത്തം പുള്ളി ഏൽപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ മാറ്റിക്കൊണ്ടുള്ള അറിയിപ്പ് വാട്സപ്പിലൂടെ നൽകുകയും ആ അറിയിപ്പ് സിനഡ് ഗ്രൂപ്പിലൊക്കെ പബ്ലിഷ് ചെയ്യുകയും അവരുടെ വക്കീൽ അന്നത് കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. നമ്മുടെ വക്കീൽ എതിർത്തു. കേസ് വന്നപ്പോൾ കോടതി സമവായം പാലിക്കണമെന്ന് വാക്കാൽ നിർദ്ദേശിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ ഭരണികുടി അച്ഛൻ പറഞ്ഞ അവധിക്ക് വന്നില്ല. ഇവിടെ ആളുകൾ അതിനെതിരുമായിരുന്നു, പുള്ളിയെ കയറ്റില്ല എന്നുള്ള അറിയിപ്പൊക്കെ കൊടുത്തിരുന്നു. എന്നാലും ഭരണികുടി അച്ഛൻ വന്നില്ല. അങ്ങനെ മുമ്പോട്ട് പോയി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ കോടതിയിൽ വന്ന കേസ് അവർ ജഡ്ജി ചോദിച്ചു, നിങ്ങൾക്ക് ഈ പ്രശ്നം തീർക്കാൻ പാടില്ലേ, ഒരു കുർബാന ചൊല്ലി തീർക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. നമ്മുടെ വക്കീൽ പറഞ്ഞു, എൻ്റെ കക്ഷിയോട് ചോദിക്കണം. ഞങ്ങൾ പറഞ്ഞു കുർബാന ചൊല്ലാം, തടസ്സമില്ല. അപ്പോൾ കോടതി പിറ്റേ ദിവസം കേസെടുത്തപ്പോൾ അത് എഴുതി തരാൻ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് ഇടവകയിലെ സിനഡൽ കുർബാന ആവശ്യപ്പെട്ടവരുടെ അഭ്യർത്ഥന മാനിച്ചും കോടതി ഒരു സമവായ കുർബാന ചൊല്ലിക്കൂടെ എന്ന് ചോദിച്ചതിൻ്റെ വെളിച്ചത്തിലും സത്യവാങ്മൂലം കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഞായറാഴ്ചകളിൽ 4 മണിക്ക് ഞാൻ സമവായമനുസരിച്ചുള്ള ഒരു സിനഡൽ കുർബാന ആരംഭിച്ചു എന്നതുകൂടെ നിങ്ങൾ അറിയിക്കട്ടെ. അന്നേരം അവർ വാദിച്ചത് പ്രകാരമാണ് ഷെഡ്യൂൾ മാസ് ചെല്ലണമെന്ന് വാദിച്ചു. അപ്പോൾ എൻ്റെ വക്കീൽ പറഞ്ഞു, അത് എൻ്റെ കക്ഷിയോട് ചോദിക്കണം. അപ്പോൾ കോടതി വീണ്ടും അടുത്ത ആഴ്ചയിലേക്ക് കേസ് വെച്ചു. ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തു, പാരിഷ് കൗൺസിൽ ചർച്ച ചെയ്തു. ഒത്തിരി പേർക്ക് എതിർപ്പുണ്ട് എങ്കിലും ഞാൻ പറഞ്ഞു, നമുക്ക് എങ്ങനെയും പ്രശ്നം തീർക്കണം, ഇതോടുകൂടി തീർന്നു പോവുകയാണെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് പോകാമല്ലോ എന്ന് പറഞ്ഞ് എൻ്റെ അഭ്യർത്ഥന മാനിച്ച് പാരിഷ് കൗൺസിൽ അംഗങ്ങളെല്ലാവരും അംഗീകരിച്ച് വൈകിട്ട് 5 മണിക്കുള്ള ഷെഡ്യൂൾഡ് കുർബാന സിനഡ് കുർബാനയെ ചെല്ലാം എന്നുള്ള സത്യവാങ്മൂലം ഞങ്ങൾ കോടതിയിൽ സമർപ്പിച്ചു. അന്ന് കോടതിയിൽ കേസെടുത്തപ്പോൾ ഉടനെ അവർ അതിനെതിർത്തു. അന്നേരം അവർക്ക് ഒരു കുർബാന പോരാ, എല്ലാ കുർബാനയും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കേസ് വീണ്ടും വ്യക്തതയില്ലാതെ തീരുമാനമില്ലാതെ പിരിഞ്ഞു. അപ്പോൾ ജഡ്ജി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇടക്കാല ഉത്തരവ് നൽകില്ല, ഇത് വാദികൾ കേട്ടതിന് ശേഷം തീരുമാനിക്കാമെന്ന് പറയുകയും അതിനിടയിൽ എൻ്റെ കൊച്ചച്ഛന് ട്രാൻസ്ഫർ കൊടുക്കുകയും എൻ്റെ പള്ളിയിലോട്ട് വേറൊരു അച്ഛനെ നിയമിക്കുകയും ചെയ്തു. ആ നിയമിച്ച അച്ഛന് കൊടുത്ത ഓർഡർ അച്ഛൻ പോയി അഡ്മിനിസ്ട്രേറ്ററെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് വന്ന് ചാർജ് എടുക്കണമെന്നാണ്. എന്നെ അറിയിക്കുകയോ എൻ്റെ അച്ഛൻ്റെ മാറ്റമോ ഇങ്ങോട്ട് വരാൻ പോകുന്ന അച്ഛൻ്റെ കാര്യമോ എന്നെ അറിയിക്കുകയോ ഒന്നും ചെയ്തില്ല. അതിൻ്റെ 2 ദിവസം മുമ്പ് വ്യാഴാഴ്ച എന്നെ അരമനയിൽ നിന്ന് വികാരി ജനറൽ അച്ഛൻ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ജോഷിയച്ഛ, അവിടേക്ക് വരുന്ന കൊച്ചച്ഛനെ പറ്റി അച്ഛൻ അറിയാമല്ലോ എന്ന്. ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, നിങ്ങളെന്നെ അറിയിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, അതൊരു സാങ്കേതിക തെറ്റ് വന്നു പോയതാണ്, ഞാൻ പറയുന്നു, അതുകൊണ്ട് അച്ഛനെ സ്വീകരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എനിക്ക് ആലോചിക്കണം, അങ്ങനെ നിങ്ങൾ തോന്നിയ പോലെ പറഞ്ഞാൽ അത് പറ്റില്ലല്ലോ എന്ന് ഞാൻ തിരിച്ച് അച്ഛനെ അറിയിച്ചു. അപ്പോൾ ഞാൻ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞ അച്ഛൻ ഫോൺ വെച്ചു. രാത്രി അച്ഛൻ എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ടിരുന്നു, ഇപ്പോൾ ട്രാൻസ്ഫർ ഇല്ല, ട്രാൻസ്ഫർ മാറ്റി വെച്ചു എന്ന്. പിറ്റേ ദിവസം കോടതിയിൽ കേസ് വന്നപ്പോൾ അവരുടെ വക്കീൽ അറിയിച്ചത് അച്ഛൻ്റെ ട്രാൻസ്ഫർ മാറ്റിയിരിക്കുകയാണ്, ഇപ്പോൾ മാറ്റങ്ങളില്ല എന്നാണ് അറിയിച്ചു. അതിൻ്റെ വെളിച്ചത്തിൽ കോടതി പറഞ്ഞു, ഇപ്പോൾ പ്രശ്നങ്ങളില്ലല്ലോ എന്ന് പറഞ്ഞ് വീണ്ടും രണ്ടു കൂട്ടരെ ആശ്വസിപ്പിച്ച് കോടതി വിട്ടു. പിന്നെ സംഭവിച്ചത്, അത് കഴിഞ്ഞ് 4 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എനിക്ക് പിതാവ് വന്നതിന് ശേഷം ലെറ്റർ തന്നു. കൊച്ചച്ഛൻ്റെ മാറ്റം പറഞ്ഞുകൊണ്ട് എന്നെ അഡ്രസ്സ് ചെയ്തുകൊണ്ട് എഴുത്ത് തന്നു. വികാരിയെ പോയി കണ്ട് സംസാരിച്ച് സമയം നിശ്ചയിച്ച് ചാർജ് എടുക്കാൻ പറഞ്ഞുകൊണ്ട് വിട്ടു. അതനുസരിച്ച് അച്ഛന്മാർ മാറുകയും വരികയും ചെയ്തു. അതിനിടയിൽ സംഭവിച്ചത്, വീണ്ടും ഈ കുര്യൻ ഭരങ്ങളച്ചൻ വരുമെന്ന് പറഞ്ഞുകൊണ്ടൊരു ഡേറ്റ് നിശ്ചയിച്ച് എനിക്ക് എഴുത്ത് തന്നു. അതനുസരിച്ച് കുര്യൻ ഭരങ്ങളച്ചൻ വന്നു. അച്ഛൻ എന്നെ ഫോൺ ചെയ്തിരുന്നു വരുമെന്ന് പറഞ്ഞ്. ഞാൻ അച്ഛനെ welcome ചെയ്തു. അപ്പോൾ എന്നോട് അച്ഛൻ ചോദിച്ചു, അച്ഛൻ്റെ മുറി മാറി തരുമോ എനിക്കെന്ന് ചോദിച്ചു. എന്നെ വന്ന് കണ്ട് സംസാരിച്ച മതി. അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ വരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് തടസ്സമില്ല, പക്ഷേ മുറി മാറുന്നതിനെപ്പറ്റി എനിക്ക് ആലോചിക്കണം അച്ഛാ, ഞാൻ വികാരിയാണല്ലോ എന്ന് പറഞ്ഞു. കൂടാതെ അപ്പോൾ അച്ഛൻ ചോദിച്ചു, ഗസ്റ്റ് റൂം തയ്യാറാക്കിയിട്ടില്ലേ? ഞാൻ തയ്യാറാക്കിയിട്ടോളാം എന്ന് പറഞ്ഞു. അങ്ങനെ സമാധാനമായിട്ട് സന്തോഷമായിട്ട് അതേ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിലാണ് വീണ്ടും നിയമിച്ചുകൊണ്ടുള്ള ലെറ്റർ വരികയും അച്ഛൻ വരികയും ചെയ്തത്. അന്ന് ജനം തടഞ്ഞു, ആകെ പ്രശ്നമായി. അച്ഛൻ തിരിച്ചുപോയി. എനിക്കെതിരെ, ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഇല്ല, പക്ഷേ എന്നെ ഒന്നാം പ്രതിയായി ചേർത്തുകൊണ്ട് തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ കേസ് ഫയൽ ചെയ്തു. പിന്നീട് 25ഉം കണ്ടാലറിയാൻ 25ഉടെ പേരിൽ അച്ഛൻ കേസ് ഫയൽ ചെയ്തു പോയി. അതങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞ് മിനിങ്ങാൽ നിന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച എനിക്ക് എഴുത്ത് തന്നിരിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ അറിയുന്ന പോലെയുള്ള എഴുത്താണ് തന്നത്. എനിക്ക് കുർബാന മുടക്കിക്കൊണ്ട് ഈ ഇടവകയിലും ഇടവക അതിർത്തിയുടെ ഉള്ളിലും സ്ഥാപനങ്ങളിലും കുർബാനയോ മറ്റ് കുദാശകളൊന്നും പരിക്രമം ചെയ്യാൻ പറ്റില്ല എന്നും ഇത്രയും വേഗം ഇവിടെ നിന്ന് മാറി പൊതി പ്രീസ്റ്റ് റൂമിലേക്ക് താമസം മാറ്റണമെന്നുമുള്ള എഴുത്ത് തന്നിരിക്കുന്നു. അതാണ് സത്യത്തിൽ നടക്കുന്ന സംഭവം. ഈ പ്രതിസന്ധിയോ ഇവിടുത്തെ കേസോ ഒന്നും എന്നെ അറിയിക്കാതെ ഞാൻ ചതിക്കപ്പെടുകയായിരുന്നു എന്നാണ് എന്നെ വിശ്വസിക്കുക. പക്ഷേ ഞാൻ ആരെയും പഴിചാരുന്നില്ല, സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ദൈവഹിതം എന്താണെന്ന് വെച്ചാൽ നിറവേറട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രൂപതയിലെ അച്ഛന്മാരുടെയും രൂപതയുടെ നിലപാടുകൾക്കും അതീതമായി ആരെയും ചതിച്ചുകൊണ്ടും മറുകണ്ഠം ചാടി ഒന്നും സ്വന്തമാക്കാൻ, ഒരു നേട്ടവും സ്വന്തമാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതിനുവേണ്ടി ഒരു പക്ഷേ ത്യാഗം, വലിയ ത്യാഗം ഏറ്റെടുക്കേണ്ടി വന്നാലും അത് ദൈവഹിതമായി സ്വീകരിച്ച് കൊള്ളുന്നു. സാഹചര്യങ്ങൾ ഇതൊക്കെയാണെങ്കിലും ഇന്ന് ഈ പ്രശ്നം കോടതിയിൽ നിലനിൽക്കുന്നത് കൊണ്ടും കോടതിയുടെ അന്തിമമായ തീരുമാനം വരുന്നതുവരെയും അത് പ്രതീക്ഷിച്ച് ഞാൻ കാത്തിരിക്കുകയാണ് എന്നുകൂടി അറിയിക്കുന്നു. ഈ കാര്യങ്ങൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നത് പലരോടും ഇത് പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് വോയിസായിട്ടിടുക. നിങ്ങൾ ഈ യാഥാർത്ഥ്യം, സത്യം തിരിച്ചറിയുമെന്ന് വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം ജോഷി അച്ഛൻ.